പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മുടെ ബോഗൈൻവില്ല ചെടികളെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ബോഗൈൻവില്ല ചെടികളിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കുറച്ച് ചെടികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചെടികൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ബോഗൈൻവില്ല ചെടികൾ നല്ല ഭംഗി നൽകുന്ന, മറ്റ് ചെടികളേക്കാളും മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനേക്കാളൊക്കെ ഒരുപാട് ഭംഗി നൽകുന്ന ഫ്ലവേഴ്സുള്ള ഒരു പ്ലാന്റാണ് ബോഗൈൻവില്ല ചെടികൾ എന്ന് പറയുന്നത്. ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികൾ തന്നെ വളർത്തണം എന്നൊന്നുമില്ല. നാടൻ ചെടികളാണ് നമ്മുടെ കയ്യിലുള്ളത് എങ്കിൽ അത് നല്ല രീതിയിൽ നമുക്ക് വളങ്ങളൊക്കെ കൊടുത്ത് നന്നായിട്ട് ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റും. ബോഗൈൻവില്ല ചെടികൾ എന്ന് പറയുന്നത് ഏത് തരം ചെടികളാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫ്ലവറിന് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ചെടി കണ്ടോ, ഇത് നമ്മൾ ഒരു ചെടിയിൽ മൂന്ന് കളറ് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. ചെറിയൊരു ചെടിയാണ്, പക്ഷെ അതിൽ മൂന്ന് കളറ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കളർ ഇതാണ്, നല്ല ഭംഗിയിൽ ഫ്ലവർ ചെയ്യുന്നൊരു കളറാണിത്. ഇതൊരു പിങ്ക് കളറാണ്. ഇത് നാടൻ ചെടിയാണോ എന്ന് എനിക്കറിയില്ല. ഫ്ലവർ ഇല്ലാത്ത സമയത്ത് ഞാൻ കമ്പ് വെട്ടിയിട്ടാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത സമയത്ത് നമുക്ക് കളർ ഏതാണെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഫ്ലവർ ചെയ്തപ്പോഴാണ് ഈ ഒരു കളറാണെന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഇത് ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്. ഈ ഒരു പീച്ച് കളറൊക്കെ ഫസ്റ്റ് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടായിരുന്നു. കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് കമ്പിൻ്റെ നടുഭാഗം ഇങ്ങനെ കീറിയിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ തടിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ട്, അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കമ്പ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വളഞ്ഞു പോയിട്ടുള്ള കമ്പായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇവിടെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഒന്ന് ഷേപ്പാക്കി നിർത്തിയതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് നാടൻ ചെടികളിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള കമ്പുകൾ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നാടൻ ചെടികൾ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കളറുകളൊക്കെ ഒരു ചെടിയിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ചില സമയത്തൊന്നും നമ്മൾ കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പിടിച്ചു കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. നമ്മളിപ്പോൾ ഒരു പത്തെണ്ണമൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഒരു അഞ്ചോ ആറെണ്ണമൊക്കെ പിടിക്കുള്ളൂ. ചിലതൊക്കെ നമുക്ക് പിടിക്കാതെ പോവും. അതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബോഗൈൻവില്ല ചെടികളൊക്കെ വളർത്തുന്ന ആൾക്കാർ ഇതുപോലെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ ഒരു ചെടിയിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ വിരിയുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നാടൻ ചെടികളുള്ളവർ, നാടൻ ചെടികൾ മാത്രം വളർത്തുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നാടൻ ചെടികളുടെ കമ്പുകൾ ഒരു ചെടിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടൊക്കെ ഇങ്ങനെ ചെയ്യാം. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ്. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഒരു തവണ മാത്രം നമ്മൾ ജൈവ വളങ്ങൾ പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റ് എൻ പി കെ വളങ്ങളോ രാസവളങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി മറ്റൊരു പ്ലാന്റ് ഇതാണ്. ഇത് നമ്മൾ തടിയിൽ ചെയ്തതാണ് കേട്ടോ. തടിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പിൽ കമ്പ് നെടുകെ കീറിയിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് വണ്ണത്തിലുള്ള റൂട്ട് സ്റ്റോക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് ഇപ്പം മൂന്ന് കളറാണ് ഇതിലുള്ളത്. ഒന്ന് നമ്മുടെ ഫയറോപ്പാൽ ആണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്രത്യേക ഭംഗിയുള്ള ഒരു ചെടിയാണ് ഫയറോപ്പാൽ എന്ന് പറയുന്നത്. അപ്പോൾ ഫയറോപ്പാലിൻ്റെ ഒരു പ്ലാന്റാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ള മറ്റൊന്ന് പിങ്ക് കളറാണ് കേട്ടോ. ഈ രണ്ട് കളറാണ് നമ്മൾ തടിയിൽ ചെയ്തിട്ടുള്ളത്. തടിയുടെ തോല് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് അവിടെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ് ഇത്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള മറ്റൊരു കളർ വൈറ്റാണ്. വൈറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഒരു റൂട്ട് സ്റ്റോക്ക് തന്നെ മറ്റൊരു കമ്പ് നമ്മൾ നെടുകെ കീറിയിട്ട് ചെയ്തതാണ് വൈറ്റ് കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, നമ്മൾ ഈ ഒരു തടിയുടെ തോല് ഇളക്കിയിട്ട് അവിടെയാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ കമ്പ് നമ്മൾ നെടുകെ കീറിയിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് അധികം വണ്ണമില്ലാത്തൊരു കമ്പായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കമ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് പിടിച്ചില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇനി നെക്സ്റ്റ് ടൈമിൽ നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ടൈമാണ് ഇതിൽ ഫ്ലവർ വരുന്നത്. ഇതിനും നമ്മൾ പ്രത്യേകിച്ച് വളങ്ങൾ കൊടുത്തിട്ടില്ല. എല്ലാ ചെടികൾക്കും നമ്മൾ ഒരു തവണ ജൈവ വളങ്ങളെല്ലാം കൂടെ ഒന്ന് പുളിപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതിനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഈ ഒരു ചെടിയിൽ മൂന്ന് കളറാണ് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരും കേട്ടോ. ഇപ്പോൾ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു ചെടി കേട്ടോ. ഇതും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത സമയത്ത് നമുക്കറിയില്ലായിരുന്നു ഏത് കളറാണെന്നൊന്നും. ഫ്ലവർ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് കമ്പുകൾ കട്ട് ചെയ്തിട്ടാണ് ഇതിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ തടിയിൽ ചെയ്തതല്ല കേട്ടോ. ഇത് നമ്മൾ സാധാരണ അതിലുള്ള ഓരോ കമ്പിൽ ഓരോ കളറ് വെച്ചിട്ട് അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് തളിരുകളൊക്കെ വന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് ഒന്ന് ഈ ഒരു കളറാണ് കേട്ടോ. ഇതൊരു പിങ്കാണ്. അതുപോലെ തന്നെ മറ്റൊരു കളറാണ് ഇത്. ഇത് രണ്ടും പിങ്ക് തന്നെയാണ്, രണ്ടും വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ്. മൂന്നാമതായിട്ട് നമ്മളിതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതാണ്. ഇതൊരു പിങ്കും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ലൈറ്റ് പിങ്കാണ്. അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ വിരിയുന്ന, നല്ല ബഞ്ചായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പിങ്കാണ് കേട്ടോ. പിന്നെ മറ്റൊന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത് ഇതാണ്. ഇത് നല്ല ഭംഗിയാണ് ബഞ്ചായിട്ട് ഫ്ലവർ ചെയ്യുന്ന കാണാൻ. പിന്നെ ഇവിടെ നമ്മൾ ഫെറോപ്പാൽ ഓറഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു ചെറിയ കമ്പാണ്. അത് നന്നായിട്ടൊന്ന് കിളിർത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഒരു ആറ് കളറ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഫെറോപ്പാൽ ഓറഞ്ച് ഒഴിച്ച് ബാക്കി എല്ലാ കളറും ഒരു പിങ്ക് തന്നെയാണ്. പിങ്കും വൈറ്റും മിക്സ് ചെയ്യുന്നത് ഒരു ഡാർക്ക് പിങ്ക്, അതുപോലെ ലൈറ്റ് പിങ്ക്, അങ്ങനെ എല്ലാം പിങ്ക് തന്നെയാണ്. പക്ഷേ ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ഇനങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇനി നമ്മൾ നമ്മുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള കുറച്ച് ചെടികളുണ്ട്, അത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫെറോപാൽ ഓറഞ്ചാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്തിരുന്നു. ഒരു ട്രിപ്പ് ഫ്ലവർ ചെയ്ത് അത് കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫ്ലവറിൻ്റെ കളറ് കുറച്ച് കുറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂബി റെഡ്. പുതിയതായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൊരു ചെടിയാണ്. അത്യാവശ്യം വലിയ ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ മറ്റൊരു പ്ലാന്റ് ഇതാണ് നമ്മുടെ ചില്ലി റെഡാണ്. ഇതിലും ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. എല്ലാ കമ്പുകളിലും നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടായിരുന്നതാണ്. എല്ലാം കൊഴിഞ്ഞു പോയിട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കംപ്ലീറ്റ് ഫ്ലവർ കാണാതിരുന്നത്. പിന്നെയുള്ളൊരു ചെടി ഇതാണ് കേട്ടോ. ഇത് നല്ല ബഞ്ചായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ I D correct എനിക്കറിയില്ല. വൈറ്റ് അല്ല, എന്നാലൊരു പിങ്കും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഇത് നിറച്ച് ഫ്ലവർ ചെയ്യുന്നൊരു ചെടിയാണ്. നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ചെടികളൊന്നും നമ്മൾ റീപോർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. വാങ്ങിയ അതേ പോട്ടിൽ തന്നെയാണ് ഉള്ളത്. ഡെയിലി നമ്മൾ ഒരു നേരം വൈകുന്നേര സമയങ്ങളിൽ നനച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഇത് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇനി വളമൊക്കെ ഒന്ന് ചെയ്യണം. ഫ്ലവറൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളൊക്കെ വാങ്ങുന്ന ആൾക്കാർ ഉടനെ തന്നെ വീട്ടിൽ കൊണ്ട് വന്നിട്ട് അത് റീപോർട്ട് ചെയ്യാതിരിക്കുക. അത് വാങ്ങിയ ചട്ടി തന്നെ നിർത്തി നമ്മൾ വളർത്തിയാൽ മതി. അതിന് ഡെയിലി ഒരു നേരമെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റൊക്കെ ആകുമ്പോൾ ഡെയിലി ഒരു നേരമെങ്കിലും വൈകുന്നേര സമയങ്ങളിൽ നനക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോട്ട് നിറയെ വെള്ളം ഒഴിച്ചിട്ട് നനക്കരുത്. ആ ചെടിയുടെ ആ ഒരു മണ്ണ് നനയുന്ന രീതിയിൽ മാത്രം നനച്ചാൽ മതി. അതുപോലെ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലോ ഒക്കെ വളം കൊടുക്കുക. വളങ്ങൾ കൊടുക്കുന്നവർക്ക് ജൈവ വളങ്ങൾ പുളിപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതല്ലെങ്കിൽ രാസവളങ്ങൾ ഡി എ പി പോലെയുള്ള അല്ലെങ്കിൽ എൻ പി കെ വളങ്ങൾ പോലെയുള്ളതൊക്കെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ദിവസം ഒരു ആറേഴ് മണിക്കൂറൊക്കെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ചെടികൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെടികൾക്ക് വളങ്ങൾ കൊടുത്തില്ലെങ്കിലും സൺലൈറ്റ് നല്ല രീതിയിൽ കിട്ടിയാൽ തന്നെ ചെടികൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ ചെയ്യിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയതായിട്ട് ഉള്ള ചെടികൾ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.